ജീവിതയാത്രയിൽ മനുഷ്യനെ ബലപ്പെടുത്തുന്ന പലതുമുണ്ട്. ചിലപ്പോൾ അത് ആരുടെയെങ്കിലുമൊക്കെ സാന്നിധ്യങ്ങളാകാം, ചിലപ്പോൾ പ്രതീക്ഷകളാവാം, ചിലപ്പോൾ സന്തോഷങ്ങളാകാം. ഈ ഒരു സന്തോഷത്തെ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം പത്രോസ് ഈശോയുടെ രൂപാന്തരീകരണ സമയത്ത് താബോർ മലയിൽ വെച്ച് ഇപ്രകാരം പറയുന്നത്: നാം ഇവിടെ ആയിരിക്കുന്നത് നന്ന്, ഞങ്ങൾ 3 കൂടാരങ്ങൾ നിർമ്മിക്കാം, ഒന്ന് അങ്ങേക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. ഒരു നിമിഷം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണോ അല്ലയോ? നാം ആയിരിക്കുന്ന നമ്മുടെ ജീവിതാവസ്ഥകളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മുടെ പഠന മേഖലകളിൽ നാം എവിടെയായിരിക്കുന്നുവോ അവിടെ സന്തോഷം നൽകുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ഈശോയുടെ രൂപാന്തരീകരണം മഹത്വത്തിലേക്കുള്ള ഒരു വിളിയായിരുന്നുവെങ്കിൽ നമ്മുടെ രൂപാന്തരീകരണം എവിടെ വെച്ച് നമുക്ക് സംഭവിക്കണം? നമ്മുടെ സ്വഭാവങ്ങളിലാകാം, നമ്മുടെ ചിന്താഗതികളിലാകാം, നമ്മുടെ ബന്ധങ്ങളിലാവാം. വാക്കുകൾ എപ്പോഴും കാരുണ്യമുള്ളതാക്കുക, മൊഴികളെ വിശുദ്ധങ്ങളാക്കുക, സ്പർശങ്ങളെ തിരുസ്പർശനമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുക. നമ്മുടെ നയനങ്ങൾ എപ്പോഴും കാരുണ്യമുള്ളവയും നമ്മുടെ ജീവിതങ്ങൾ എന്നും മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിന്റെയും നന്മയുടെയും ചിരാതുകളായി മാറുവാൻ സാധിച്ചാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയാവുന്നത് അത് തന്നെയാണ്. ഈശോയുടെ രൂപാന്തരീകരണം പോലെ നമുക്കും നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്താം. നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, സഹോദര സ്നേഹങ്ങളിലൂടെ നമുക്കും നല്ല സമരിയാക്കാരന്റെ മാതൃക അനുകരിച്ചുകൊണ്ട് ഇന്നത്തെ ലോകത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് സന്തോഷമായി, സമാധാനമായി, കരസ്പർശനമായി, കരുതലായി, താങ്ങായി മാറുവാൻ നമുക്കും പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.